Hi friends, welcome back. ഇന്നത്തെ വീഡിയോയിൽ uniform ഷർട്ടിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ആണ് കാണിക്കുന്നത്. അപ്പോൾ uniform ഷർട്ടിൻ്റെ അളവുകളും കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ തന്നെ പേപ്പറിൽ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ മെറ്റീരിയൽ ഇതാണ്, രണ്ട് ഷർട്ടിനുള്ള മെറ്റീരിയലാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ നമ്മൾ യൂണിഫോമിൻ്റെ മെറ്റീരിയലൊക്കെ കട്ട് ചെയ്യുമ്പോഴത്തേക്കും വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. ഈ ഒരു മെറ്റീരിയലിൻ്റെ രണ്ട് സൈഡിൽ നിന്നും ആ ഒരു വെള്ള കളറിൽ കാണുന്ന തേര് വശം ഉണ്ടല്ലോ, അത് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു തുണിയുടെ അകവും പുറവും തിരിച്ചറിയാൻ പ്രയാസമാണ്. അപ്പോൾ ഞാൻ ആദ്യമേ തന്നെ ഇതിൻ്റെ ഉൾവശം ഇതേപോലെ ചോക്കിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു മെറ്റീരിയലിൽ ലൈൻസ് ഏത് ഡയറക്ഷനിലോട്ടാണ് പോയേക്കുന്നതെന്ന് നോക്കണം. അതനുസരിച്ചിട്ട് വേണം തുണി മടക്കിയിട്ട് കട്ട് ചെയ്യാനായിട്ട്. ഇവിടെ ഇപ്പോൾ മെറ്റീരിയലിൻ്റെ നീളം വശത്തേക്കാണ് ഈ ലൈൻസ് പോകുന്നത്. അപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴത്തേക്കും ഇങ്ങനെ തന്നെ കിട്ടണം. ഇനി ഇതല്ലാതെ നമ്മൾ വീതി കണക്കാക്കിയിട്ടാണ്, പ്ലെയിൻ മെറ്റീരിയൽ ആണല്ലോ എന്ന് കരുതി വീതി വെച്ചിട്ട് തുണി മടക്കി ഇടുവാണെന്നുണ്ടെങ്കിൽ നമുക്കിത് ഹൊറിസോണ്ടലായിട്ടായിരിക്കും ലൈൻസ് വരുന്നത്. അപ്പം ഞാനിപ്പോൾ ദാ ഈ ഒരു രീതിയിൽ തുണി ഇവിടെ രണ്ടായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഒരു ലെവലില്ലാതെയാണ് ഇരിക്കുന്നത്. അത് മെറ്റീരിയൽ കട്ട് ചെയ്ത് തന്നതിൻ്റെ ആ ഒരു വ്യത്യാസമാണ്. അപ്പോൾ അതൊന്ന് ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ട് സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈന് ദാ ഇതേപോലെ വരച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ആദ്യം ഫ്രണ്ട് പീസാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തുണി രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് ഓപ്പൺ സൈഡ് നമ്മുടെ നേർക്ക് തിരിച്ചു വയ്ക്കാം. കണ്ടോ, ഇതേപോലെ. എന്നിട്ട് ഞാൻ മുകളിൽ നിന്ന് താഴത്തേക്ക് ഒന്നേകാൽ ഇഞ്ച് ഇതേപോലെ വീതി മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഒന്നേകാൽ ഇഞ്ച് എന്ന് പറയുന്നത് നമുക്ക് ബട്ടൺസ് വെക്കാൻ വേണ്ടിയിട്ട് ഉള്ളിലേക്ക് മടക്കി വെക്കാനാണ്. ഇനി ഷർട്ടിൻ്റെ ടോട്ടൽ ലെങ്ത് ഞാനിവിടെ തയ്യൽ തുമ്പെല്ലാം കൂടെ ചേർത്തിട്ട് ഒരു പത്തൊമ്പത് ഇഞ്ച് ദാ ഇതേപോലെ മാർക്ക് ചെയ്യുന്നുണ്ട്. ഷർട്ടിൻ്റെ അടിവശത്തായിട്ട് നമുക്ക് ഒന്നര ഇഞ്ച് അല്ലെങ്കിൽ രണ്ട് ഇഞ്ചോളം മടക്കി തയ്ക്കാനുണ്ട്. അപ്പോൾ അതുകൂടെ കണക്കാക്കിയിട്ടാണ് ഞാൻ പത്തൊമ്പത് ഇഞ്ചോളം എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആ ഒരു ബട്ടൺസ് വയ്ക്കാനുള്ള ഭാഗം മാർക്ക് ചെയ്തില്ലേ, അതിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ പോലെ വരച്ചു കൊടുക്കാം. അപ്പോൾ ഇത് തേര് വശമാണ് എടുക്കണമെങ്കിൽ ഒരു ഇഞ്ച് മതിയാകും മടക്കി തയ്ക്കാനായിട്ട്. അപ്പോൾ എനിക്കിപ്പോൾ ഇവിടെ തേര് വശത്തിൻ്റെ ഭാഗം ഒരു ലെവലില്ലാതിരിക്കുന്നത് കൊണ്ട് ഞാൻ ആ ഒരു ഭാഗം കുറച്ച് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. ഇനി ഈ മാർക്ക് ചെയ്ത ഭാഗം ദാ ഈ കാണുന്ന പോലെ ഒന്ന് ഉള്ളിലേക്ക് മടക്കി വെച്ച് കൊടുത്തിട്ട് നമുക്ക് പിന്ന് കുത്തിയെടുക്കാം. ഇവിടെ നമ്മൾ ബോഡി മെഷർമെൻറ്റ്സ് ഒക്കെ മാർക്ക് ചെയ്യുമ്പോഴത്തേക്കും ഈ ഒരു ഒരു ഇഞ്ച് അല്ലെങ്കിൽ ഒന്നേകാൽ ഇഞ്ച് എത്രയാണോ നമ്മൾ എടുക്കുന്നത് അത് കൂട്ടാതെയാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിൽ ബോഡി മെഷർമെൻറ്റ്സ് ഒക്കെ മാർക്ക് ചെയ്യാം. അപ്പോൾ ടോട്ടൽ ലെങ്ത് പത്തൊമ്പത് ഇഞ്ചസ് എടുത്തിട്ടുണ്ട്. ഇനി ഷോൾഡറിൻ്റെ അളവ് ആറര ഇഞ്ചസാണ് എടുക്കുന്നത്. നമ്മൾ കോളറാണല്ലോ കൊടുക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു അര ഇഞ്ച് കൂടുതലായിട്ട് എടുക്കണം. ഇനി അവിടുന്ന് താഴത്തേക്ക് ആം ഹോളിൻ്റെ അളവ് ആറ് ഇഞ്ചാണ് എടുക്കുന്നത്. എന്നിട്ട് സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈനായിട്ട് വരച്ചു കൊടുക്കാം. ഇനി ചെസ്റ്റിൻ്റെ അളവ് രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ട് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ ഷർട്ട് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് ഷേപ്പ് ഒന്നും ചെയ്യില്ല, കുറച്ചധികം ലൂസ് ഇട്ടിട്ടാണ് ഷർട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എക്സ്ട്രാ തയ്യൽ തുമ്പുണ്ടെങ്കിൽ കട്ട് ചെയ്ത് മാറ്റിയാൽ മതി.
ചെസ്റ്റ് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതേപോലെ ഒരു ഇഞ്ച് കോർണറിൻ്റെ ഭാഗത്തുനിന്ന് മുകളിലേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് കൈക്കുഴി കർവ് ചെയ്ത് വരച്ചു കൊടുക്കാം. ഇനി ഷേപ്പിൻ്റെ ഭാഗത്തെ വണ്ണവും ഞാൻ ആ ഒരു ചെസ്റ്റ് മാർക്ക് ചെയ്ത പോയിന്റിൽ തന്നെയാണ് എടുക്കുന്നത്. എന്നിട്ട് അതും ഇതേപോലെ ഒരു സ്ട്രെയിറ്റ് ലൈൻ പോലെ വരച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രണ്ടിൽ ആം ഹോള് കർവ് ചെയ്ത് വരച്ചു കൊടുക്കാം. ഞാൻ സാധാരണ ഫ്രണ്ട് കൈക്കുഴി അങ്ങനെ കർവ് ചെയ്ത് വരയ്ക്കാറില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇവിടെ കാണിക്കാത്തത്. അപ്പോൾ ഫ്രണ്ട് പീസ് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് ബാക്ക് പീസ് കട്ട് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തുണി ഇതേപോലെ രണ്ടായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട്. ഫോൾഡ് ചെയ്ത ഭാഗം നമ്മുടെ വശത്തേക്ക് വരത്തക്ക രീതിയിലാണ് ഇട്ടിട്ടുള്ളത്. എന്നിട്ട് ഈ ഒരു ഫ്രണ്ട് പീസ് എടുത്ത് ഇതിൻ്റെ മീതെ വെച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ദേ ബാക്ക് പീസും കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു സൈഡിലെ തുണിയുണ്ടല്ലോ, അതിൽ നിന്നാണ് ഞാൻ സ്ലീവ് കട്ട് ചെയ്തെടുക്കുന്നത്. സ്ലീവിന് തുണി കട്ട് ചെയ്യുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കണം, ഷർട്ടിൻ്റെ ആ ഒരു ലൈൻസ് പോയേക്കുന്ന അതേ ഡയറക്ഷനിൽ തന്നെ സ്ലീവ് സ്റ്റിച്ച് ചെയ്യുമ്പോഴും ലൈൻസ് വരണം കേട്ടോ. സ്ലീവിൻ്റെ ലെങ്ത് എത്രയാണോ നമുക്ക് വേണ്ടത് അതിൻ്റെ കൂടെ ഒരു രണ്ട് ഇഞ്ചും കൂടെ ചേർത്തിട്ട് നമുക്ക് ഇതേപോലെ ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഏകദേശം ഒരു ആറ് ഇഞ്ചോളം ലെങ്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ആം ഹോളിൻ്റെ ഭാഗം തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ട് ഞാനൊരു എട്ട് ഇഞ്ചസ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി താഴ്ഭാഗത്തെ കൈവണ്ണം ഒരു ഏഴര ഇഞ്ചസും കൂടെ എടുക്കുന്നുണ്ട്. ഇനി ആം ഹോൾ മാർക്ക് ചെയ്ത ആ ഒരു പോയിന്റിൽ നിന്ന് താഴത്തേക്ക് ഇതേപോലെ ഒരു മൂന്ന് ഇഞ്ചും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ പോയിന്റ്സ് എല്ലാം കൂടെ ജോയിൻ ചെയ്തെടുത്തിട്ട് നമുക്ക് സ്ലീവായിട്ടൊന്ന് വരച്ചെടുക്കാം. ഇതേ അളവ് വെച്ചിട്ട് തന്നെ ഞാൻ അടുത്ത സ്ലീവും കൂടെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ മാർക്കിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആം ഹോൾ കറക്റ്റ് അളവിന് കിട്ടുന്നുണ്ടോ എന്ന് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ദേ ഒരു സ്ലീവ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു അളവ് വെച്ചിട്ട് തന്നെ നമുക്ക് അടുത്ത സ്ലീവും കൂടെ കട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നെക്കാണ് മാർക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ ആദ്യം നമുക്ക് ഫ്രണ്ട് പീസിൽ നെക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഫ്രണ്ട് പീസ് ഇതേപോലെ ഇട്ടിട്ടുണ്ട്. ഞാനിവിടെ നെക്കിൻ്റെ വിഡ്ത്ത് എടുക്കുന്നത് രണ്ടേ മുക്കാൽ ഇഞ്ചാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നെക്കിൻ്റെ ലെങ്ത് എടുക്കുന്നത് മൂന്ന് ഇഞ്ചാണ്. എന്നിട്ട് ഇതേപോലെ അതും മാർക്ക് ചെയ്തിട്ട് ഒരു കുഞ്ഞു ബോക്സായിട്ട് വരച്ചു കൊടുക്കാം. പിന്നെ ഇവിടെ നമ്മൾ ഷർട്ട് കോളറാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കറക്റ്റ് ഒരു യു ഷേപ്പ് അല്ല മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ദാ ഈ ഒരു രീതിയിലുള്ള നെക്കാണ് നമ്മൾ ഫ്രണ്ടിൽ കൊടുക്കുന്നത് കണ്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇവിടെ നമ്മൾ നെക്കൊക്കെ മാർക്ക് ചെയ്യുമ്പോഴും ആ ഒരു ഒന്നേകാൽ ഇഞ്ച് ഇതേപോലെ ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ടാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ബാക്ക് നെക്കിൻ്റെ വീതിയും സെയിം ഈ ഒരു രണ്ടേ മുക്കാൽ ഇഞ്ച് തന്നെയാണ് കൊടുക്കുന്നത്. നീളം മാത്രം നമുക്ക് ഒരു ഇഞ്ചോ അല്ലെങ്കിൽ മുക്കാൽ ഇഞ്ചോ കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ഇഞ്ചിലാണ് കൊടുക്കുന്നത്. എന്നിട്ട് ഒരു ബോക്സ് ആക്കി കൊടുക്കാം. ഇനി ഇതിൻ്റെ ഉള്ളിലായിട്ട് ഒരു ചെറിയ യൂനെക്കാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് അതും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാമേ. ബാക്ക് നെക്കും കൂടെ ദാ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ രണ്ട് പീസും ഇതേപോലെ ഒരുമിച്ചൊന്ന് ഇട്ട് കൊടുക്കാം. അതായത് ഫ്രണ്ട് പീസും ബാക്ക് പീസും.
ഇനി ഷോൾഡറിൻ്റെ ഭാഗത്തായിട്ട് ഒരു അര ഇഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നെക്ക് ലൈനിൻ്റെ ഭാഗത്തൊന്ന് ഇതേപോലെ ചരിച്ചൊന്ന് വരച്ചു കൊടുക്കുക. അപ്പോൾ ഷോൾഡർ സ്ലോപ്പ് കൊടുക്കുന്നതാണ്. ഞാൻ സാധാരണയായിട്ട് ഷോൾഡർ സ്ലോപ്പ് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യാറില്ല. പഴയ യൂണിഫോമിൽ ഇതേപോലെ ഷോൾഡർ സ്ലോപ്പ് ഉണ്ടായിരുന്നതുകൊണ്ട് ഇതിലും കൂടെ കൊടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. ഇനി ഞാനിവിടെ ഫ്രണ്ട് പീസ് ഇതേപോലെ രണ്ടും ഇങ്ങനെ സെപ്പറേറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ സാധാരണയായിട്ട് ബട്ടൺസ് ഇടുമ്പോൾ എങ്ങനെയാണോ വരുന്നത് ആ ഒരു രീതിയിൽ ഒന്നിൻ്റെ മീതെ അടുത്തത് വരത്തക്ക രീതിയിൽ ഒന്ന് വെച്ച് കൊടുത്തിട്ട് പിൻ വെച്ച് സെക്യൂർ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്ക് ഇല്ലെങ്കിൽ തെറ്റിപ്പോവും, അതുകൊണ്ടാണ്. അപ്പോൾ കറക്റ്റായിട്ട് ഈ ഒരു രീതിയിൽ രണ്ട് പീസും കൂടെ ചേർത്ത് വെച്ചിട്ട് ഒന്ന് പിന്ന് കുത്തി കൊടുക്കാം. കണ്ടോ, ഇതാണ് കേട്ടോ പഴയ ഷർട്ട്. അപ്പോൾ ഈ ഒരു ഷർട്ടിൽ എൻ്റെ ഇടതുവശത്തായിട്ടാണ് ബട്ടൺസ് വന്നേക്കുന്നത്. അപ്പോൾ ആ ഒരു ബട്ടൺസ് വരുന്ന ഭാഗം മുകളിൽ വരത്തക്ക രീതിയിലാണ് ഞാനിവിടെ തുണി പിൻ വെച്ച് സെക്യൂർ ചെയ്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് കാണിച്ചു എന്നേ ഉള്ളൂ. ഇനി നമുക്ക് ഫ്രണ്ട് പീസിൻ്റെ നല്ല വശത്തായിട്ട് ബാക്ക് പീസിൻ്റെ നല്ല വശം വെച്ച് കൊടുക്കാം. എന്നിട്ട് ഷോൾഡർ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ രണ്ട് സൈഡും ഇതേപോലെ കൂട്ടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവാണ് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. അപ്പോൾ സ്ലീവിൻ്റെ താഴ്ഭാഗം ഒരു കാലിഞ്ച് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് ഒരു ഇഞ്ച് ഒന്നും കൂടെ ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എത്രയാണോ തയ്യൽ തുമ്പ് കൊടുക്കുന്നത് അതനുസരിച്ചിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇവിടെ നമ്മൾ സ്ലീവ് മടക്കി തയ്ക്കുമ്പോഴത്തേക്കും ആ ഒരു തയ്യൽ മാത്രമേ കൊടുക്കുന്നുള്ളൂ കേട്ടോ. നമ്മൾ സാധാരണ കുർത്തിയിലൊക്കെ ചെയ്യുന്നത് പോലെ ഇതിൻ്റെ അടിവശം ഒന്നും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്യണ്ട, നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതേപോലെ അടുത്ത സ്ലീവും കൂടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി തുണിയുടെ നല്ല വശം ഇതേപോലെ നിവർത്തിയിടുക. എന്നിട്ട് സ്ലീവിൻ്റെ നല്ല വശം ഇതേപോലെ വയ്ക്കുക. എന്നിട്ട് കറക്റ്റ് രണ്ട് തുണികളുടെയും സെൻറ്റർ ഇതേപോലെ വെച്ചിട്ട് ഒന്ന് പിന്നുകുത്തി കൊടുക്കാം. അപ്പോൾ ദേ ഈ ഒരു രീതിയിൽ ഞാൻ രണ്ട് സൈഡിലും സ്ലീവ്സും കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ സ്ലീവൊക്കെ തയ്ക്കുമ്പോഴത്തേക്കും ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് മെഷീനിൽ ലോക്കൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ അതും കൂടെ ഒന്ന് ചെയ്ത് പോവുക കേട്ടോ. ഞാനിതെല്ലാം കഴിഞ്ഞിട്ട് പുറത്ത് കൊടുത്തിട്ടാണ് ലോക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ രണ്ട് സൈഡും നമ്മൾ സ്ലീവ്സൊക്കെ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെയാണ് കിട്ടുന്നത്. ഇനി നമ്മൾ ആ ഒരു ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ പിന്ന് വെച്ചിട്ട്, അപ്പോൾ ആ ഒരു ഭാഗം ഒന്ന് നമുക്ക് മടക്കി വെച്ചിട്ട് തയ്ച്ചു കൊടുക്കണം. അതായത് ബട്ടൺസിൻ്റെ ഭാഗമാണ് കേട്ടോ. അപ്പോൾ അത് സൈഡിൽ നിന്ന് ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എനിക്കിപ്പോൾ ഇവിടെ തേര് വശമാണെങ്കിലും കുറച്ച് ഭാഗം എനിക്കൊന്ന് കട്ട് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്, ഒരു ലെവലില്ലാത്തതുകൊണ്ട്. അതുകൊണ്ടാണ് ഞാനിതുപോലെ ഒന്ന് മടക്കി കൊടുക്കുന്നത്. ഇനി ഇതല്ലാതെ നമുക്ക് ഒരു ഇഞ്ചിൽ ക്യാൻവാസ് കട്ട് ചെയ്തിട്ട് അയൺ ചെയ്ത് വെച്ച് മടക്കിയാലും നല്ല ഫിനിഷിംഗ് ആയിട്ട് കിട്ടും. അപ്പോൾ ഇത് രണ്ട് സൈഡും ഈ ഒരു രീതിയിൽ ഞാൻ ഉള്ളിലേക്ക് വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന് നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഷർട്ടിന് കോളർ എത്ര വേണമെന്ന് നോക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേപോലെ തുണി നിവർത്തിയിട്ടിട്ട് ഒരു സൈഡിനെ ടേപ്പ് വെച്ചിട്ട് അളന്ന് നോക്കാം. അപ്പോൾ നമ്മൾ സാധാരണ കോളർ അളന്ന് നോക്കില്ലേ, ആ ഒരു രീതിയിൽ തന്നെയാണ് ഇവിടെയും ചെയ്യുന്നത്. തുണി ഒരുപാട് വലിക്കരുത് കേട്ടോ.
അപ്പോൾ ദേ കാണുന്ന പോലെ ഒരറ്റത്തുനിന്ന് തുടങ്ങി അടുത്ത അറ്റം വരെ ഇതേപോലെ ഒന്ന് അളന്ന് നോക്കാം. എനിക്കിപ്പോൾ ഇവിടെ പതിനാറേ മുക്കാൽ ഇഞ്ചാണ് കിട്ടിയത്. ഇനി നമുക്കിത് ക്യാൻവാസിൽ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു പത്തൊമ്പത് ഇഞ്ച് നീളത്തിന് ക്യാൻവാസ് രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ഇവിടെ താഴത്തെ കോളറിൻ്റെ വീതി ഒരു ഇഞ്ചാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ അറ്റം വരെ ഇതേപോലെ ഓരോ ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ലൈനായിട്ട് വരച്ചു കൊടുക്കുക. ഇനി ക്യാൻവാസ് ഇതേപോലെ രണ്ടായിട്ടാണല്ലോ മടക്കിയിട്ടേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കോളർ എത്രയാണോ കിട്ടിയത് അതിൻ്റെ പകുതി ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാൻ എട്ടേ മുക്കാൽ ഇഞ്ച് ഇതേപോലെ അറ്റത്ത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള ലൈൻ പോലെ വരച്ചു കൊടുക്കുന്നുണ്ട്, കണ്ടോ. ഇനി ആ ഒരു ലൈൻ വരച്ചില്ലേ, അവിടെ നിന്ന് ഉള്ളിലേക്ക് ഇതായി കാണുന്ന പോലെ ഒരു മുക്കാൽ ഇഞ്ച് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക, കണ്ടോ. ഇനി ആ ലൈൻ വരച്ചു കൊടുത്തുന്ന താഴത്തേക്ക് ഞാനൊരു പോയിൻറ്റ് മൂന്ന് ഇഞ്ചും കൂടെ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒരു മുക്കാൽ ഇഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ പകുതിയാണ് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഒരു കർവി ഷേപ്പിന് കോളർ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഈ മൂന്ന് പോയിൻറ്റ്സും കൂടെ മാർക്ക് ചെയ്ത് കൊടുത്തത്, കണ്ടോ. ഞാനിപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് ദാ ഈ ഒരു രീതിയിലാണ് കോളർ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇനി ഞാൻ ഈ ഒരു ലൈനിൻ്റെ മുകളിലായിട്ട് ഒരു രണ്ട് ഇഞ്ചും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ടേകാൽ ഇഞ്ച് വരെ നമുക്കിവിടെ വീതി കൊടുക്കാം, പക്ഷെ ഞാനിവിടെ രണ്ട് ഇഞ്ചേ കൊടുക്കുന്നുള്ളൂ. അടുത്ത കോളറിൻ്റെ വേണ്ടിയിട്ടാണ് കേട്ടോ ഇപ്പോൾ മാർക്ക് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ ആ ഒരു ഫോൾഡ് ചെയ്ത ഭാഗത്തായിട്ട് ഞാനൊരു ഒന്നേ മുക്കാൽ ഇഞ്ചും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു ഒന്നേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ, അത് നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് അങ്ങ് വരച്ചു കൊടുക്കാം, കണ്ടോ. ഇനി നമ്മളിതാ ഈ രണ്ട് പോയിൻറ്റ്സും കൂടെ ഇതേപോലെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ജോയിൻ ചെയ്യുമ്പോഴത്തേക്ക് ഇതേപോലെ ഒരു ചെറിയ കർവി ഷേപ്പിനായിരിക്കും കിട്ടുന്നത്. നമ്മൾ ഷർട്ട് കോളർ ചെയ്യുമ്പോൾ ഈ ഒരു രീതിയിലാണ് ചെയ്യുന്നത്. എന്നിട്ട് ഈ രണ്ട് പോയിൻറ്റ്സും കൂടെ ദാ ഈ ഒരു രീതിയിൽ ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ ജോയിൻ ചെയ്തെടുക്കുമ്പോൾ ഒരു ചെറിയ കർവി ഷേപ്പിനായിരിക്കും കിട്ടുന്നത്. ഷർട്ട് കോളർ നമ്മൾ ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് മുകളിൽ നിന്ന് ഇതേപോലെ കുറച്ചൊന്ന് ചരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി കോളറിന് കുറച്ചുകൂടി വീതി വേണമെങ്കിൽ സൈഡിൽ രണ്ടേകാലെടുക്കാം. എന്നിട്ട് അതിൻ്റെ എതിർവശത്തായിട്ട് ഒന്നേ മുക്കാൽ ഇഞ്ചൊക്കെ എടുക്കാവേ. എന്നിട്ടും കട്ട് ചെയ്യാം. ഇനി താഴെ കോളറിൻ്റെ ഭാഗത്ത് നിങ്ങൾക്ക് ഇതേപോലൊരു ഷേപ്പൊക്കെ വേണമെങ്കിൽ കൊടുക്കാം. ഞാനിപ്പോൾ അങ്ങനെയൊന്നും കൊടുക്കുന്നില്ല, ദാ ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു കോളർ ഇതേപോലെ ഒന്ന് അളന്ന് നോക്കാം, നമ്മുടെ കറക്റ്റായിട്ടുള്ള കോളറിൻ്റെ വിഡ്ത്ത് വരുന്നുണ്ടോ എന്ന്. എന്നിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. കോളർ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലൊന്നും ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ ഒരു കോളർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതേപോലെ മുകൾ ഭാഗത്ത് മാർക്ക് ചെയ്ത കോളറും കൂടെ കട്ട് ചെയ്ത് കൊടുക്കാം, കണ്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ രണ്ട് കോളറാണ് നമുക്ക് ഷർട്ടിൽ വരുന്നത്. ഇതിനി നമുക്ക് തുണിയിൽ വെച്ചിട്ട് ഒന്ന് അയൺ ചെയ്ത് കൊടുക്കാം, കണ്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ തുണിയിൽ വെച്ചിട്ട് ഈ ഒരു ക്യാൻവാസ് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ മുകളിൽ വരുന്ന ഭാഗം ഇതേപോലെ തുണി രണ്ടായിട്ട് മടക്കി ഇട്ടിട്ടാണ് അയൺ ചെയ്തെടുത്തിട്ടുള്ളത്, കണ്ടോ. അതിന് രണ്ട് പീസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളത് ഒരുമിച്ച് ചേർത്താണ് തയ്ച്ചു കൊടുക്കുന്നത്.
താഴത്തെ കോളർ ഞാൻ ഒരു തുണിയിൽ മാത്രമേ അയൺ ചെയ്തെടുത്തിട്ടുള്ളൂ. അപ്പോൾ ആദ്യം നമുക്ക് ആ ഒരു മുകൾ ഭാഗത്തെ തുണി സ്റ്റിച്ച് ചെയ്യാം. ഇവിടെ രണ്ട് തുണി ഒരുമിച്ചാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആ ഒരു സൈഡിൽ നിന്ന് സ്റ്റിച്ച് ചെയ്ത് ആ ഒരു മുകൾ ഭാഗത്ത് ചെറിയൊരു കർവി ഷേപ്പുണ്ട്, അതും കൂടെ ചേർത്ത് ഇതായി കാണുന്ന പോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ, താഴ്ഭാഗം നമ്മളൊന്നും ചെയ്യരുതേ. അപ്പോൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് സൈഡിലൊരു കാലിഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് ഇതേപോലെ തുണി കട്ട് ചെയ്യാം. എന്നിട്ട് മുകൾ ഭാഗം ഇതേപോലെ ചെറിയ കട്ടിങ്സും കൂടെ ഇട്ട് കൊടുക്കുക. കണ്ടോ, ഇനി നമ്മൾ ദാ ഇതേപോലെ ഇതിൻ്റെ നല്ല വശം ഒന്ന് പുറമേക്ക് എടുക്കുകയാണ്. കണ്ടോ, ഇതിൻ്റെ കോർണർ ഭാഗമൊക്കെ ഒന്ന് കുത്തി പുറത്തേക്ക് എടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് നീറ്റാക്കി എടുക്കാം. കണ്ടോ, അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കോളറിൻ്റെ മീതെ കൂടെ ഒന്ന് ടോപ്പ് സ്റ്റിച്ചും കൂടെ ചെയ്ത് ഫിനിഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ ഈ കാണുന്ന പോലെ ഞാൻ ആ ഒരു മൂന്ന് സൈഡും ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് നീറ്റാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് അയൺ ചെയ്തെടുക്കുവാണെങ്കിൽ നല്ല നീറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ ഈ ഒരു ക്യാൻവാസ് ഒട്ടിച്ചെടുത്തപ്പോഴത്തേക്കും തുണിയിൽ കുറച്ചധികം തയ്യൽ തുമ്പുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു തയ്യൽ തുമ്പ് നമുക്കൊരു കാലിഞ്ചിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിനാദ്യം നമുക്ക് ഈ ഒരു ക്യാൻവാസ് എവിടെയാണോ ഇരിക്കുന്നത് അതിൻ്റെ മീതെ വെച്ചിട്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്റ്റിച്ച് ചെയ്തിട്ടാണ് കാലിഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് എക്സ്ട്രാ വരുന്ന ഭാഗം കട്ട് ചെയ്ത് മാറ്റുന്നത്. അപ്പോൾ നമ്മൾ തയ്ക്കുമ്പോഴത്തേക്കും ആ ഒരു ക്യാൻവാസിൽ സ്റ്റിച്ച് കൊള്ളാൻ പാടില്ല. അപ്പോൾ അതനുസരിച്ചിട്ട് ഇതായി കാണുന്ന പോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് ഞാനിവിടെ ക്യാൻവാസിൽ കൊള്ളാതെ ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് എക്സ്ട്രാ വരുന്ന ഭാഗം ഒരു കാലിഞ്ച് മാത്രം തയ്യൽ തുമ്പ് കൊടുത്തിട്ട് കട്ട് ചെയ്തും കൂടെ മാറ്റുന്നുണ്ട്. കണ്ടോ, ഇനി ഇത് കറക്റ്റ് സെൻറ്റർ വെച്ചിട്ട് ഇതാ ഇതേപോലെ രണ്ടായിട്ടൊന്ന് മടക്കി ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ആ ഒരു സെൻറ്റർ പോയിൻറ്റും കൂടെ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഈ ഒരു കോളറിൻ്റെ അടിയിലായിട്ട് നമ്മൾ അടുത്ത കോളറും കൂടെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ ജോയിൻ ചെയ്തെടുക്കുമ്പോൾ കറക്റ്റ് രണ്ട് തുണികളുടെയും സെൻറ്റർ വെച്ചിട്ട് വേണം ജോയിൻ ചെയ്തെടുക്കാനായിട്ട്. അതുപോലെ തന്നെ ഈ രണ്ട് കോളറിൻ്റെയും ക്യാൻവാസ് നമ്മൾ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ ഭാഗം, അത് വേണം പരസ്പരം ഇങ്ങനെ വച്ചിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ആദ്യമേ തന്നെ ഫ്രണ്ടിലിരിക്കുന്ന കോളറിൻ്റെ അടിയിലൂടെ കാലിഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു തയ്യലിൻ്റെ മീതെ തന്നെ ഇതും കൂടെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തപ്പോൾ ദാ ഈ ഒരു രീതിയിലാണ് കിട്ടിയത്. ഇനി നമ്മൾ ഇതിൻ്റെ മീതെ ആയിട്ട് ആ ഒരു കോളർ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റൊരു പീസ് തുണിയും കൂടെ ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ ഒരു കോളറിൻ്റെ ഷേപ്പിന് തന്നെ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ നമ്മൾ രണ്ട് കോളർ ഒരുമിച്ചാണ് ഇതിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ സ്റ്റിച്ച്, അതിൽ കൂടെ തന്നെ ഇതുപോലെ ഒന്ന് തയ്ച്ചു കൊടുക്കുക. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യണതിന് പകരം ഈ രണ്ട് തുണിയുടെ ഇടയിലായിട്ട് ആ ഒരു കോളർ വെച്ചിട്ട് വേണമെങ്കിലും ഇതേപോലെ തയ്ച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ആ ഒരു സ്റ്റിച്ച് കാണുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ തയ്ച്ചെടുക്കാൻ എളുപ്പമായിരിക്കും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ദാ ഇതേപോലെ ആ ഒരു സൈഡിൽ നിന്ന് കാലിഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു കർവി ഷേപ്പിൻ്റെ ഭാഗത്തെല്ലാം ഇതേപോലെ കുഞ്ഞു കുഞ്ഞു കട്ടിങ്സും കൂടെ ഇട്ട് കൊടുക്കുക. കണ്ടോ, ഇനി നമ്മൾ ഇതിൻ്റെ നല്ല വശം ദാ ഇതേപോലെ ഒന്ന് പുറത്തേക്ക് എടുക്കുക.
എന്നിട്ട് നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുത്താൽ നല്ല നീറ്റായിട്ട് കിട്ടും. ഇനി നമുക്കിതിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് ബാക്കിയുള്ള തുണിയെല്ലാം ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഞാൻ ഇതേപോലെ ആദ്യമേ കാലിഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ മാർക്ക് ചെയ്ത ലൈനിലൂടെ കട്ട് ചെയ്തെടുക്കാം. ഇതാണ് നമ്മൾ നെക്ക് ലൈനുമായിട്ട് അറ്റാച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഞാൻ നന്നായിട്ട് അയൺ ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നെക്ക് ലൈനുമായിട്ട് ഇതൊന്ന് അറ്റാച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് തുണിയുടെ നല്ല വശത്തായിട്ട് ദാ ഇതേപോലെ ആ ഒരു കോളറിൻ്റെ കാലിഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അത് ഇതേപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് അവിടെ പിന്ന് വെച്ച് കൊടുക്കാം, കണ്ടോ. എന്നിട്ട് ഈ ഒരു രീതിയിൽ അടുത്ത എൻഡ് വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ സാധാരണയായിട്ട് കോളർ അറ്റാച്ച് ചെയ്യുന്നത് ഈ ഒരു നെക്ക് ലൈനിൻ്റെ ഉള്ളിലായിട്ട് കോളർ വരുന്ന രീതിക്ക് ഒറ്റ സ്റ്റിച്ചിൽ ചെയ്തെടുക്കും. പിന്നെ ഇവിടെ uniform shirt ആയതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. ആദ്യം നമുക്ക് ഒരു സൈഡ് ഇതേപോലെ നെക്ക് ലൈനുമായിട്ടൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് മറിച്ചടിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ കോളറിൻ്റെ ഒരു സൈഡ് ഇതേപോലെ ഞാൻ നെക്ക് ലൈനുമായിട്ട് ചേർത്ത് പിന്നെ കുത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ കോളറിൻ്റെ അളവൊക്കെ ആ ഒരു നെക്ക് ലൈൻ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം കേട്ടോ. എന്തെങ്കിലും ചെറിയ വ്യത്യാസം ഉണ്ടെങ്കിൽ പോലും നമുക്ക് തെറ്റിപ്പോകും, അതുകൊണ്ടാണ്. അപ്പോൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ഉൾവശം ദാ ഇതേപോലെ ഉള്ളിലേക്ക് മടക്കി വെച്ച് കൊടുത്തിട്ട് അതും കൂടെ ഒന്ന് പതിച്ചടിച്ചെടുക്കാം, കണ്ടോ. ഇവിടെ നമ്മൾ ഈ ഒരു കോളറിൻ്റെ തുണി ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ട് തയ്ച്ചു കൊടുക്കുമ്പോഴത്തേക്കും നല്ല നീറ്റായിട്ട് ചുളിവുകളൊന്നും വീഴാതെ ശ്രദ്ധിക്കണം. അപ്പം ഞാൻ ആദ്യമേ ഇവിടെയും തയ്ക്കുന്നില്ല, പകരം ഇതേപോലെ മടക്കി വെച്ചിട്ട് പിന്നെ കുത്തിയെടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്, കണ്ടോ. അപ്പോൾ അതേ ഞാനിവിടെ കോളർ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടോ. ഇനി നമുക്ക് തുണിയുടെ നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ ഷേപ്പും കൂടെ സ്റ്റിച്ച് ചെയ്യണം. പിന്നെ ഷർട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ കറക്റ്റ് ബോഡി ഷേപ്പിനല്ല ചെയ്യുന്നത്, കുറച്ച് ലൂസ് ഇട്ടിട്ടാണ് ചെയ്യണത്. അതുകൊണ്ട് തന്നെ സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്താൽ മതി. ഇനി ഇതിൻ്റെ താഴ്ഭാഗം സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആദ്യം ഇതേപോലെ ഒരു കാലിഞ്ചോ അര ഇഞ്ചോ മടക്കി തയ്ക്കുക. എന്നിട്ട് വീണ്ടും രണ്ടിഞ്ചോ അല്ലെങ്കിൽ ഒരു ഇഞ്ചിലോ മടക്കി ഒന്നും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ അത് ഞാനിവിടെ കംപ്ലീറ്റ് ആയിട്ടും ഷർട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഷർട്ടിൻ്റെ ഉൾവശമൊക്കെ ഒന്ന് ലോക്ക് ചെയ്യണം. അതുപോലെ തന്നെ ബട്ടൺസും ബട്ടൺ ഹോളും ഒക്കെ വെക്കണം. അപ്പോൾ അത് ഞാൻ പുറത്ത് കൊടുത്താണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യണം. ബട്ടൺ ഹോളൊക്കെ മെഷീൻ സ്റ്റിച്ച് ചെയ്താലായിരിക്കും കുറച്ചുകൂടെ പെർഫെക്റ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.